ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലെ ആര്യക്കരയിലുള്ള അമ്മൂസ് ഗാർഡനിലാണ്. വിലക്കുറവിൻ്റെ പര്യായവും ഗുണമേന്മയുള്ള പൂച്ചെടികളും ഫലവൃക്ഷങ്ങളും ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ലഭിക്കുന്ന ഒരിടമാണ്. വളരെ മനോഹരമായ പൂന്തോട്ടം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള മനോഹരമായ പൂന്തോട്ടങ്ങൾ, അതും മണ്ണുത്തിയിൽ നിന്നും നേരിട്ട് കൊണ്ടുവരുന്ന പൂച്ചെടികളാണ് നമുക്ക് നൽകുന്നത്. അമ്മൂസ് gardens നടത്തുന്ന ദമ്പതികൾ അനിൽകുമാർ രജനിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
gardens ഏറ്റെടുത്തിട്ട് ഒന്നര വർഷത്തോളമായിട്ടുണ്ട്. ഞങ്ങൾക്ക് മറ്റൊരു garden ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ. അതൊരു അഞ്ച് വർഷം ആയിട്ട് നടത്തുന്നു. നമുക്കിവിടെ ഞങ്ങൾ ഈ ഫലവൃക്ഷങ്ങളും എല്ലാ സാധനങ്ങളും നേരിട്ട് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി വിലക്കുറവ് കൊടുക്കാൻ ആണ് ഞങ്ങൾ പരമാവധി ശ്രദ്ധിക്കുന്നു. അതോടൊപ്പം ഗുണമേന്മ നിലനിർത്താൻ.
എല്ലാവിധ പച്ചക്കറി തൈകളും അതുപോലെ ജൈവ വളങ്ങളും ഇൻഡോർ ഔട്ട്ഡോർ പോട്ടുകളും നമ്മുടെ സ്ഥാപനത്തിൽ ലഭിക്കുന്നതാണ്.